പിന്നെ അവിടെ ഒരു ഭാര്യ കിണർ കെട്ടി അലമ്പായി കൊണ്ടുക്ക ഇന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക നനക്കാമ്പ് ഇന്ത്യക്ക് അറിയാലോ അവടെന്തോ വശവശ കണ്ടു ഒന്ന് നോട്ടം വെച്ച് ടെ പട്ടി എന്റെ പെണ്ണുങ്ങളാണ് വീടായത് ഈ പങ്കാളിയാണ് എന്റെ കല്യാണം മുടക്കാനുള്ള ഇട

എന്തിനാ സെൽഫി എടുത്ത ഒന്നും അറിയാത്ത പോലെ നോട്ടീസ് ബോർഡില്ല അത് വെറുതെ ഒരു വെറുതെ പെരുമാനിൽ എന്തോരോ പാടോ കൊള്ളോ കൊക്കോ ഒക്കെ ഉണ്ട് പോയി അതെ അടുപ്പത്ത് പാലിട്ടുണ്ട് ഞാനൊന്നോട്ട് പറഞ്ഞു കഴിഞ്ഞല്ല എന്തിനാ തുമ്മിയെ ക്യൂ തുമ്മിയെ കുഴ എ എന്താ ചാൻകാ അല്ലക്കാ ഞങ്ങള് ജീവിക്കാനാ ഏതാണ്ട് പറയുന്നു എന്നെ മനസ്സിലായില്ലേ ഞാൻ അബി അബൂക്കാജാ എന്താ ഇവിടെ ഞങ്ങള് പെയിന്റ് അടിക്കാൻ പെയിന്റ് അടിക്കാനോ ഇവിടെയാ കല്യാണത്തിന് പെയിന്റ് അടിക്കാനാ ആര് പറഞ്ഞു ഞാൻ പറ ഈ എന്ന നാട്ടിലേക്ക് വന്ന ഞാൻ എന്തൊക്കെയാഡിന്ന് കഴിയൂലേ അതെങ്ങനെയാ കൊറച്ചു ദിവസം ഉണ്ടാവും ഇവിടെ അല്ലേ ഓഹോട്ടോ ഇത് നോക്കിയാ വില കുറഞ്ഞ കളറൊല്ലാം കാണിച്ചു ഈ കൊടുക്കാത്രം ഫലിച്ചിട്ട് എന്ത് കളറ് കാണിച്ചു ആ കൊടുക്കമ്മ കളർ ഇവിടെയാ പിന്നെ അപ്പുറത്തോട് വരാം വല്യ ഇഷ്ടിച്ചണ്ട് പാട്ടും പാടും വീടിന്റെ അകത്ത് ഭിത്തിൽ അടിക്കാൻ വീടിന്റെ അകത്തും കേറൂലേടിക്കണ്ടല്ലോ ഉമ്മ എന്താനും കുളിക്കാൻ കയറിയാലോ

പിന്നെ കുറച്ച് എടുത്തിയാട്ടുണ്ടെന്നേ അതുപോലെ ചില സംശയങ്ങൾ അവിടെ തീരുന്നില്ല ഒരു കണക്കിന് എല്ലാം തന്നെ ഞാനാടാ ഈ ലോകത്തുള്ളത് ഇന്നത്തെ കാലത്ത് കല്ലുകുടോ വീടുവോ ഇല്ലാത്ത ചെക്കന്മാരെ കണ്ടുകിട്ടോ സ്വർണ്ണ പല്ലു ലോകം മിന്നും വേഗത്തിൽ മാറുന്നു പൊതു കണ്ടെത്തലുകളിൽ രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു പക്ഷേ ഇവിടെ മനുഷ്യർ പുരാതന യുഗത്തിലേക്ക് ഊളിയിടുകയല്ലേ എന്തൊരു ചോദ്യം ഞാൻ ഉന്നയിക്കുകയാണ് പെരുമാനിയിലെ പത്തിരിയും ആട്ടിറച്ചി വരട്ടിയതും പറയപ്പെല്ലേ അത് ഫേമസ് അല്ലേ അത് പറഞ്ഞപ്പോഴാ ഇറച്ചി ഏൽപ്പിച്ചിട്ടില്ല കേട്ടോ തിരിച്ചുകൂടെ ഒഴിക്കും ഓർമ്മിക്കണേ

വീടിന്റെ തൊട്ടപ്പുറത്ത് രണ്ട് വീട് പൊട്ടിക്കേണ്ടി വന്നിട്ടുണ്ട് പിന്നെ കടയിൽ രണ്ട് മേശയുടെ കാലുടന്നിട്ടുണ്ട് മേശോട് നിലത്തടിച്ചതാ കാര്യം നീ അങ്ങനെ ഇറച്ചി കൊടുത്തോരുത് എനിക്ക് ഇങ്ങനെ കിട്ടാ കടമ്പല പണിണ്ടാവൂല അല്ല ഞായറാഴ്ച അല്ലേ പരിപാടി ശനിയാഴ്ച രാത്രി ശനിയാഴ്ച ഒരു ഉച്ചഭത്തിന് എത്തിയ പോരെ ഓ തിരക്കണ്ടേ അത് വേണ്ട കാശൊക്കെ കാര്യം കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് കൊടുത്താ മതി എന്താ പൈസ ഇപ്പൊ പറഞ്ഞ പിന്നെ നമ്മളെ കൊച്ചാക്ക നോക്കുന്ന ഇടകളങ്ങോട്ട് നീട്ടി കാശൊരുതാ എൻ്റെ കാശിൻ്റെ കണക്ക് സ്മൈൽ കാര്യടുത്ത് എടുക്കേണ്ട ആ കാശൊക്കെ ബാങ്കിൽ ഇട്ട പോലെ സേഫാണ്